നമസ്കാരം. ബാബരി മസ്ജിദും അയോധ്യ വിഷയവും ഉൾപ്പെടുന്ന പാഠഭാഗങ്ങൾ അംഗീകരിക്കയില്ലെന്നും കേരള സർക്കാർ കുട്ടികളെ പഠിക്കാൻ അനുവദിക്കില്ലെന്നുമുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവന ന്യൂനപക്ഷ പ്രീണനത്തിന്റെ ഭാഗവും ബഹുഭൂരിപക്ഷത്തിന്റെ താൽപര്യങ്ങളെയും വിശ്വാസ്യതയും തള്ളിപ്പറയലുമാണ്. ജനം എത്ര കൊടുത്താലും പഠിക്കില്ലെന്ന സി പി എം ഇക്കാര്യത്തിൽ അടിവരയിട്ടിരിക്കുകയാണ്. കലാപത്തിന്റെ ഉണങ്ങാത്ത മുറിവുകൾ സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കണമെന്ന ഷാഠ്യം പിടിക്കുന്ന തീരുമാനം നിർബന്ധത്തോടെ നടപ്പാക്കാൻ ഇറങ്ങി തിരിച്ചാൽ അത് ഭരണഘടനാ ലംഘനമായി തന്നെ കാണേണ്ടിയിരിക്കുന്നു. രാജ്യത്തെ ദേശീയതയും അഖണ്ഡതയും തകർക്കാനുള്ള പിണറായി സർക്കാരിന്റെയും സി പി എമ്മിന്റെയും നീക്കമായിട്ട് വേണം ഇതിനെ കാണാൻ. ഇക്കാര്യത്തിൽ സത്യപ്രതിജ്ഞാ ലംഘനം പോലും ഉണ്ട് എന്നതാണ് ശ്രദ്ധേയം. ഒരു യൂണിയൻ സ്റ്റേറ്റിന്റെ ഭാഗമായ ഇട്ടാവട്ട സംസ്ഥാനത്ത് മന്ത്രി കസേര കയ്യിൽ കിട്ടിയ ശിവൻകുട്ടി വന്ന വഴി മറക്കുകയാണ്. താൻ ചെയ്ത സത്യപ്രതിജ്ഞ മറക്കുകയാണ്. ഇന്ത്യയുടെ ദേശീയത എന്നത് ഒട്ടനവധി സംസ്ഥാനങ്ങളുടെ സാംസ്കാരിക പൈതൃകം കൂടിയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പാർട്ടിക്ക് തരംതാണ രാഷ്ട്രീയ കളി നടത്താനുള്ള വിളനിലമല്ല ഇത്. ബാബരി മസ്ജിദും അയോധ്യ വിഷയവും സുപ്രീം കോടതി വിധിയോട് തീരുമാനമെടുത്ത വിഷയമാണ്. ദേശീയ തലത്തിൽ കുട്ടികൾ എന്ത് പഠിക്കണം എന്ന് തീരുമാനിക്കുന്നതും പഠിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നതും കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള വിദ്യാഭ്യാസ വകുപ്പാണ്. N C E R T എന്നത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സർക്കാർ ഏജൻസിയാണ്. എൻ സി ആർ ടി പറയുന്ന പാഠഭാഗങ്ങൾ മാറ്റുമെന്നും പഠിപ്പിക്കുമെന്നും പറയുന്നത് ദാർഢ്യമാണ്. അക്രമാസക്തരും വിഷാദ രോഗികളുമായവരല്ല നല്ല പൗരന്മാരെ സൃഷ്ടിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് N C R T director പറയുമ്പോഴാണ് അത് പറ്റില്ല, കലാപം കൂടി കുട്ടികൾ പഠിക്കണം എന്ന് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയടക്കം നിർബന്ധം പിടിക്കുന്നത്. ഇതിന് പിന്നിൽ സി പി എം ലക്ഷ്യമിടുന്നത് രാഷ്ട്രീയമായാണ്. മന്ത്രി ശിവൻകുട്ടിയുടെ ഈ തീരുമാനത്തിന് പിന്നിൽ എന്തെന്ന് തിരിച്ചറിയാൻ അറിയാത്തവരല്ല കേരളത്തിലെ ബഹുഭൂരിപക്ഷം എന്ന് ഓർക്കുന്നത് നന്ന്. അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതായിരിക്കില്ല വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുകയെന്നും ഓർക്കണം. കാലാകാലങ്ങളായി ന്യൂനപക്ഷ പ്രീണനത്തിന്റെ പേരിൽ അവഗണിക്കപ്പെടുന്ന ബഹുഭൂരിപക്ഷത്തിന്റെ ഒറ്റപ്പെട്ട അപസ്വരങ്ങളിൽ ഒന്ന് മാത്രമാണ് വെള്ളാപ്പള്ളി യോഗനാദത്തിൽ എഴുതിയതെന്നും മനസ്സിലാക്കണം. കലാപം കൂടി കുട്ടികൾ പഠിക്കണം എന്ന് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി പറയുന്നതിൽ വർഗീയ ചിന്താഗതിയുടെ വലിയ താല്പര്യവും ആപത്തുമുണ്ട്. എൻ സി ആർ ടിയുടെ പരിഷ്കരിച്ച പന്ത്രണ്ടാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ അയോധ്യ പ്രശ്നം വിവരിക്കുന്ന പാഠഭാഗത്ത് ബാബരി മസ്ജിദ് എന്ന പേര് ഒഴിവാക്കിയതിനെതിരെയാണ് പ്രതിഷേധവുമായി ചിലർ രംഗത്ത് വന്നിട്ടുള്ളത്. കോടതി വിധിയോടെ അവസാനിച്ച അയോധ്യ പ്രശ്നം വീണ്ടും കുത്തിപ്പൊക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ നടക്കുന്നത്. ഒരു വിഭാഗം ജനങ്ങളിൽ വീണ്ടും അസ്വസ്ഥതകൾ ഉണ്ടാക്കി സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമമല്ലെങ്കിൽ പിന്നെ ഇതിനെ മറ്റെന്തെന്നാണ് പറയേണ്ടത്? സ്കൂൾ കുട്ടികളുടെ മനസ്സിൽ കലാപത്തിന്റെ മുറിവുകൾ ഉണങ്ങാതെ ശേഷിക്കണമെന്ന് സി പി എം ആഗ്രഹിക്കുകയാണ്. അക്രമാസക്തരും വിഷാദ രോഗികളുമായവരല്ല ഈ പൗരന്മാരെ സൃഷ്ടിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് N C T director പറയുമ്പോൾ കുട്ടികൾ കലാപം പഠിക്കണം എന്ന് എന്തിനാണ് ഇങ്ങനെ നിർബന്ധം പിടിക്കുന്നത് എന്നതാണ് മനസ്സിലാകാത്തത്. ഏതെങ്കിലും പ്രസ്ഥാനത്തിന്റെ സങ്കുചിത പ്രത്യയ ശാസ്ത്ര നിലപാടുകളോ ആശയ പ്രചാരണങ്ങളോ അല്ല പാഠപുസ്തകങ്ങൾ ഉൾക്കൊള്ളേണ്ടത് എന്നാണ് ഇക്കാര്യത്തിൽ ശിവൻകുട്ടിയുടെ മുടന്തൻ ന്യായം. യഥാർത്ഥ ചരിത്രവും ശാസ്ത്രവും ഒക്കെയാണ് പഠിക്കേണ്ടതെന്ന് ശിവൻകുട്ടി ഓർമ്മപ്പെടുത്തുമ്പോൾ ബംഗാളിൽ നിന്ന് ഉൾപ്പെടെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ ചരിത്രവും അതിലേക്ക് എത്തിയ കാരണങ്ങളും പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്താമല്ലോ. അങ്ങനെ കൂടിയല്ലേ വേണ്ടത്? എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്നും ചില ഭാഗങ്ങൾ ബോധപൂർവം ഒഴിവാക്കി. രാജ്യത്താകെയും കേരളത്തിലും വലിയ ചർച്ചകളും വിവാദങ്ങൾക്കുമാണ് ഇത് വഴിവെച്ചുവെന്നും സംഭവത്തെ ഊതിക്കാച്ചുന്ന ശിവൻകുട്ടി ചർച്ചയെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് ക്ലിഫ് ഹൗസിലെ ചർച്ചയെപ്പറ്റിയായിരിക്കും എന്നാണ് ജനം ഇപ്പോഴും കരുതുന്നത്. കാരണം വെള്ളാപ്പള്ളി പറഞ്ഞ പോലെ ഈ പ്രീണന സ്വഭാവം മാറ്റിയില്ലേൽ പണി കിട്ടുമെന്ന് ഉറപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവൻകുട്ടി ഉൾപ്പെടെ എവിടെ പൊട്ടിയെന്ന് എണ്ണി തിട്ടപ്പെടുത്തിയാൽ മാത്രം മതി. എന്തെന്നാൽ ജനം എട്ടിന്റെ പണി തരും, പണി തരുമെന്ന് ഉറപ്പാണ്.